Santhwanam വരാനിരിക്കുന്ന ഒരു ത്രില്ലിംഗ് എപ്പിസോഡിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. ബാലന്റെ സമ്മതമെല്ലാം വാങ്ങിച്ച് മിത്ര ഇപ്പോ പുറത്തൊന്ന് രണ്ട് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അതിനായിട്ട് രാവിലെ ഇറങ്ങുവാണ്. അപ്പോഴായിരിക്കും തന്റെ കൂടെ പഠിച്ച കൂട്ടുകാരികളെ കാണുന്നത്. ആ മിത്രേ, നിനക്ക് സുഖമല്ലേ? നിന്നെ കണ്ടിട്ട് എത്ര നാളായി? നിന്റെ ഫോൺ നമ്പറിലോട്ട് വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ. അത് പിന്നെ ഞാൻ എന്റെ സിമ്മ് മാറ്റിയിരുന്നു, അതുകൊണ്ടാ നിങ്ങൾ വിളിച്ചപ്പോ എനിക്ക് കിട്ടാതിരുന്നത്. ഞാൻ എന്റെ പുതിയ നമ്പർ നിങ്ങൾക്ക് തരാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിന്റെ ഭർത്താവിന് കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമായിരിക്കുമല്ലേ? ഞങ്ങളാണെങ്കിൽ നിന്റെ ഭർത്താവിനെ കണ്ടിട്ടില്ല. നീ ആ ഫോട്ടോ ഒന്ന് കാണിച്ചു തന്നെ. മിത്രയാണെങ്കിൽ ഒന്ന് നിന്ന് പരുങ്ങുന്നുണ്ട്. എന്താടി നിന്റെ ഭർത്താവിനെ ഞങ്ങൾ കാണുന്നത് നിനക്ക് ഇഷ്ടമല്ലാന്നുണ്ടോ? അതല്ല, എന്റെ ഫോണില് അവന്റെ ഫോട്ടോ ഇല്ല, അതുകൊണ്ടാ. എന്ത് ഭാര്യയടി നീ, നിന്റെ ഭർത്താവിന്റെ ഒരു ഫോട്ടോ നിന്റെ ഫോണിലില്ലാന്ന് പറഞ്ഞാല് ഇതിലും വലിയ മോശത്തരം വേറെ എന്തെങ്കിലും ഉണ്ടോ? അത് പിന്നെ എന്റെ പുതിയ ഫോണാ, അത് കാരണം അവന്റെ ഫോട്ടോ ഒന്നും എന്റെ കയ്യിലില്ല. ഇനി കാണുമ്പോ ഞാൻ നിങ്ങക്ക് ഫോട്ടോ കാണിച്ചു തരാം. മിത്ര സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് അതിലൂടെ മിഥുൻ വരുന്നുണ്ട്. മിഥുനാണെങ്കിൽ വേറൊരു പെൺകുട്ടിയോട് സംസാരിച്ചിങ്ങനെ വരുവാ. ഞാൻ പറഞ്ഞ പോലെ നീ നിന്റെ ആഭരണങ്ങളും വീട്ടിലുള്ള പൈസയും എടുത്ത് ആ സ്ഥലത്തോട്ട് വരണം. പിന്നെ നമ്മുടെ കല്യാണമാ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നീ തീരുമാനം എടുക്ക്. മിത്രയെ ചതിച്ച പോലെ മറ്റു പെൺകുട്ടികളെയും ഇപ്പോഴും മിഥുൻ ചതിച്ച് പൈസ തട്ടിയെടുത്തോണ്ടേയിരിക്കുവാണ്. അങ്ങനെ മിഥുൻ മിത്രയെ കാണുന്നുണ്ടായിരിക്കില്ല. ഫോണിലൂടെ സംസാരിച്ച് പോകുന്ന വഴിയില് മിത്ര മിഥുനെ കാണുന്നുണ്ട്. ഇത് കാണുന്നതും മിത്രയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. മിഥുനെ വിളിച്ച് മിഥുന്റെ പുറകെ ഓടുന്നുണ്ട്. മിത്രയെ കാണുന്നതും മിഥുനും അവിടുന്ന് അങ്ങ് ഓടുക. മിഥുന്റെ പുറകെയായിട്ട് മിത്ര ഓടി അവനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എടാ അവിടെ നിക്കടാ കള്ള. ചേട്ടാ അവനെ പിടിക്ക്, അവൻ കള്ളനാ. ചിലരൊക്കെ അവനെ പിടിക്കാനായിട്ട് പുറകെ ഓടുന്നുണ്ട്. എന്നാലും അവരൊക്കെ തളർന്നിരുന്നപ്പോഴും മിത്ര വീണ്ടും അവന്റെ പുറകെ തന്നെ ഓടിക്കൊണ്ടേയിരിക്കുക. അതിനിടയില് ഒരു ബൈക്ക് മിത്രയെ തട്ടുന്നുണ്ട്. അതൊന്നും സാരമാക്കാതെ മിത്ര വീണ്ടും മിഥുന്റെ പുറകെ ഓടുക. ആ ബൈക്കുകാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ആര്യന്റെ വൈഫല്ലേ? ഇത് ആരെയിട്ടാ ഇങ്ങനെ ഓടിക്കുന്നേ? കള്ളനാണെന്നാ തോന്നുന്നത്. അങ്ങനെ ആര്യനെ വിളിക്കുന്നുണ്ട്. എടാ ആര്യ, എന്താടാ നീ ഇതുപോലെയൊക്കെ വിളിച്ചിട്ട് എത്ര നാളായി? എടാ ഞാനിപ്പോ ഒരു കാര്യം പറയാൻ വിളിച്ചതാ. നിന്റെ വൈഫ് ആരുടെയോ പുറകെ ഓടുന്നുണ്ട്, കള്ളനാണെന്നാ തോന്നുന്നത്. നീ വേഗം ഇങ്ങോട്ട് വാ. അങ്ങനെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ആര്യം വേഗം തന്നെ അങ്ങോട്ട് വരുന്നുണ്ട്. മിത്രയാണെങ്കില് അവന്റെ പുറകെ ഓടുക. എത്ര തളർന്നാലും അവനെ പിടിക്കണം എന്നൊരു വാശിയിലാണ് മിത്ര ഓടുന്നത്. ഓടുന്നതിന്റെ ഇടയില് മിത്ര ഒരു കല്ലില് തട്ടി അങ്ങ് വീഴുന്നുണ്ട്. റോട്ടിൽ വീണതുകൊണ്ട് കയ്യിലും കാലിലും ഒക്കെ മുറിവായി കാണും. ഈ തക്കത്തില് മിഥുൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്.
മിത്ര വീഴുന്നത് കണ്ട് അവിടെ നിൽക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ മിത്രയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്റെ മോളെ, മോളെ എന്താ ഈ കാണിക്കുന്നേ? മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? അവനാരാ? അവൻ കള്ളനാ. അവനെ ഒന്ന് പോയി പിടിക്ക് ചേട്ടാ. അവനൊക്കെ എത്തണ്ടോടുത്തെത്തി. മോളിനി അവന്റെ പുറകെ ഓടി വെറുതെ ശരീരം കേടുവരുത്തണ്ട. ഇവന്മാരെ പോലെയുള്ളവര് ഒരിക്കലും പിടിതരാൻ പോകുന്നില്ല. ഇതിനിടയില് മിത്ര ഓടി അവന്റെ പുറകെ പോകുന്നതെല്ലാം ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു കാണും. അതൊക്കെ അതിനിടയിൽ നടന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും മിത്രയെ സഹായിക്കാനായിട്ട് ഒരാളും ഉണ്ടായിട്ടില്ല. അങ്ങനെ ആര്യൻ മിത്രയെ തെരഞ്ഞു വരുന്നുണ്ട്. ഒരു കൂട്ടം കാണുമ്പോ ആര്യൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത് മിത്രയായിരിക്കും. മിത്രയുടെ ചുറ്റും ആളുകൾ കൂടി നിൽക്കുമായിരിക്കും. എന്താ മിത്രേ, നിനക്ക് എന്താ പറ്റിയേ? നിന്റെ കയ്യിലും കാലിലൊക്കെ മുറിവായിട്ടുണ്ടല്ലോ. വന്നേ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. ഈ കുട്ടിയുടെ സുഹൃത്താണോ അതോ വല്ല ബന്ധുവാണോ? ആരാ നിങ്ങള് എന്ന് ചുറ്റും കൂടിയവരൊക്കെ ആര്യന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ മിത്രയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അല്ല, കൂട്ടുകാരനാണോ? അല്ല, എന്റെ വൈഫാ. ഓ, ഭർത്താവായിരുന്നോ? ഏതോ കള്ളന്റെ പുറകെ പോയതാ. എന്നിട്ടിപ്പോ വീണ് കയ്യിലും കാലിലൊക്കെ മുറിവായിട്ടുണ്ട്. വേഗം ഹോസ്പിറ്റലിലോട്ട് പോവാൻ നോക്ക്. ഇല്ല ആര്യ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോവാനുള്ള മുറിവൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എന്നാ വാ, നമുക്ക് പോവാം. അങ്ങനെ ആര്യൻ ഇപ്പൊ ഒരു കാറൊക്കെ ഓടിക്കുന്നുണ്ട്. ഇടയ്ക്ക് കാർ ഓടിക്കാനും അതുപോലെ ഡെലിവറിക്കും ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ കാറിലോട്ട് മിത്രയെ കയറ്റുന്നുണ്ട്. മിത്രയോട് എല്ലാം ചോദിക്കുന്നുണ്ട്. എന്താ മിത്രേ, നീ ആരുടെ പുറകെ ഓടിയത്? നിന്റെ പൈസയോ സ്വർണവോ എന്തെങ്കിലും മോഷണം പോയോ? അത് പിന്നെ ആ മിഥുനായിരുന്നു. അവൻ എന്റെ കൺമുന്നിൽ വന്നപ്പോ അവൻ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ കൈയോടെ പിടിക്കണമെന്ന് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ. അതുകൊണ്ടാ അവന്റെ പുറകെ ഓടിയത്. എന്നാ എനിക്കവനെ പിടിക്കാൻ പറ്റിയില്ല. മിഥുനോ? ആ മിഥുൻ, ഞാനൊരുത്തനെ പ്രേമിച്ചിരുന്നല്ലോ. എന്നിട്ടവൻ എനിക്ക് നല്ലൊരു പണി തന്നു പോയതല്ലേ. അവനെ ഞാൻ വീണ്ടും കണ്ടു. അവനെ കണ്ടെന്നോ? എവിടെ വെച്ച്? അവനല്ലേ വിദേശത്തോട്ട് പോയെന്ന് പറഞ്ഞത്? എന്നിട്ടിപ്പോ ഇവിടെ വെച്ച് നീ എങ്ങനെ കണ്ടത്? ഞാൻ ട്യൂഷൻ എടുക്കാനായിട്ട് പോവായിരുന്നു. ആ സമയത്താ അവനെ കണ്ടത്. അവനെ എന്റെ കയ്യിൽ കിട്ടിയാല് അവന് ഞാന് ഒറ്റയടിക്കങ്ങ് കൊല്ലും. അത്രയ്ക്ക് ദേഷ്യമുണ്ട് എനിക്കവനോട്. ആര്യ, നീ എന്നെ ഒന്ന് സഹായിക്കോ? അവനെ ഒന്ന് കണ്ടുപിടിക്കാൻ നീ എന്നെ ഒന്ന് സഹായിക്ക്. അവനെ ചുറ്റുവട്ടത്തുനിന്ന് പോയി കാണില്ല. പ്ലീസ് ആര്യ. അങ്ങനെ ആര്യനും സമ്മതിക്കുന്നുണ്ട്. ആര്യനും ഇത്രയും കൂടെ എല്ലായിടത്തും നോക്കുന്നുണ്ട്. അവിടെയൊന്നും കാണുന്നുണ്ടായിരിക്കില്ല. എന്നാ പോകുന്ന വഴിക്കില് അവനെപ്പോലെ ഒരാളെ മിത്ര കാണുന്നുണ്ട്. അതേ ഷർട്ടില് ഇങ്ങനെ നിൽക്കുന്നതായിട്ട്. ആര്യ, നീ വണ്ടി നിർത്ത്, അവൻ അവിടെ നിൽക്കുന്നുണ്ട്. അത് അവനൊന്നും അല്ല, നിർത്താര്യ, നിന്നോട് പറഞ്ഞ പണിയങ്ങ് ചെയ്താ മതി. ദേ മിത്രേ, നീ വെറുതെ. ആര്യ, നീ വണ്ടി നിർത്ത്. അങ്ങനെ ആര്യ വണ്ടി നിർത്തി കൊടുക്കുന്നുണ്ട്. നിർത്തുന്നതും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടുക. മിത്രയെ ഓടിപ്പോയി പിടിക്കുന്നുണ്ട്. നോക്ക്, അത് മിഥുനല്ല.
നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്ക്, അവനെ നമുക്ക് പിടിക്കാം. നീ ഇങ്ങനെ ധൃതിപ്പെടാതിരിക്ക്. ഓരോന്നാലോചിച്ച് നിന്റെ മാനസിക നില വരെ തെറ്റിയിരിക്കുക. നീ വന്ന് വണ്ടി കയറിക്കേ. അങ്ങനെ മിത്ര വന്ന് വണ്ടിയിൽ കയറുന്നു. മിത്ര ആര്യന്റെ അടുത്ത് പറയുന്നുണ്ട്, ആര്യ നീ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിട്, അവിടെ പോയിട്ട് ഒരു പരാതി കൊടുക്കാം. ഇത്രയും നാളായിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ടില്ല, ഇപ്പൊ നീ എന്തിനാ പോയി പരാതി കൊടുക്കുന്നേ? അല്ലെങ്കിലും നിന്റെ കാര്യമല്ലല്ലോ, എന്റെ കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ തന്നെ പോയി പരാതി കൊടുത്തോളാം. ദേ മിത്രേ, നിനക്കിപ്പോ എന്താ പ്രശ്നം? പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കണം അതല്ലേ, ഞാൻ നിന്റെ കൂടെ വരാം. അങ്ങനെ മിത്രയും ആര്യനും പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ പോയി ഇറങ്ങുന്നുണ്ട്. എന്നാ ആര്യൻ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നതൊക്കെ ശരിയാ, പക്ഷേ എന്ത് പറഞ്ഞിട്ടാ കംപ്ലൈന്റ് കൊടുക്കുക? അങ്ങനെയൊക്കെ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞാല് നീ ഒരു മോശക്കാരിയാവും. അതുകൊണ്ട് നീ മിണ്ടാതിരുന്നാ മതി, കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞോളാം, നീയായിട്ട് ഒന്നും പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് മിത്രയെ കൂട്ടി ആര്യൻ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുന്നുണ്ട്. മാഡം, ഞങ്ങളൊരു കംപ്ലൈന്റ് തരാനായിട്ട് വന്നതാ. പറഞ്ഞോളൂ, എന്താ നിങ്ങളുടെ കംപ്ലൈന്റ്? ഞങ്ങളുടെ കുറച്ച് സ്വർണം കളവ് പോയി. എന്താ പോയത്? വളയോ മാലയോ കമ്മലോ അങ്ങനെ എന്താ പോയത്? എല്ലാം ഉണ്ട്. എല്ലാം കൂടെ എത്ര പവൻ കാണും? അത് ഒരു 100 പവൻ കാണും. 100 പവനോ? 100 പവൻ കളവ് പോയി. 6 മാസത്തിന് മുൻപാ ഇത് നടന്നത്. 6 മാസത്തിന് മുൻപ് നടന്നത് ഇപ്പോഴാണോ കംപ്ലൈന്റ് പറയാനായിട്ട് വരുന്നത്? അത് പിന്നെ കുറച്ച്, മിത്രേ നീ മിണ്ടാതിരിക്കെ. അത് മേഡം, കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ടാ പിന്നെ കംപ്ലൈന്റ് ചെയ്യാതിരുന്നത്. ഞാനും ഇവളും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാർ സമ്മതിക്കാത്ത കാരണം ഞങ്ങള് ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കാന്ന് തീരുമാനിച്ചതാ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൂട്ടിയാ ഇവളെ കൊണ്ടുവരാൻ വേണ്ടി പോയത്. ആ സമയത്ത് ഞാൻ പുറത്തു നിൽക്കുമായിരുന്നു. അവനാ ഇവളെ കൂട്ടാനായിട്ട് ഉള്ളിലോട്ട് പോയത്. ആ സമയത്ത് അവിടെ അവളെ വീട്ടിലുള്ള സ്വർണം അവൻ മോഷ്ടിച്ചു. എന്നാ ഇന്ന് മിത്ര അവനെ കണ്ടു ഇവിടെ വെച്ച്. ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് അവൻ വിദേശത്ത് പോയെന്നാ പറഞ്ഞത്. എന്നാ ഇപ്പൊ അവൻ നാട്ടിലുണ്ട് മാഡം. അവനെ കണ്ടെത്തി തരണം. അവനെ പിടിച്ച് എന്റെ സ്വർണം എനിക്ക് തിരിച്ചേൽപ്പിക്കണം മാഡം. അല്ല, നിങ്ങളുടെ വീട് എവിടെയാ? ഞങ്ങളുടെ വീട് ഗോമതി സ്റ്റോഴ്സ് ഇല്ലേ, അതിലെ ബാലന്റെ മകനാ ആര്യൻ. ഇത് നമ്മുടെ മിത്രയായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. ഇത് കേട്ട് ആര്യൻ ഇങ്ങനെ മിത്രയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അവിടെയുള്ള ഒരു കോൺസ്റ്റബിൾ വന്ന് പറയുന്നുണ്ട്, ബാലന്റെ മോനാണോ? ഇവരെ എനിക്കറിയാം മാഡം. ഇവരും ഈ കുട്ടിയുടെ വീട്ടുകാരും തമ്മില് എപ്പോഴും വഴക്കാ. പക മാത്രമേ ഇവരിടയ്ക്കുള്ളൂ. അതിനിടയിലാ ഇവരെ കല്യാണം നടന്നത്. ആ സമയത്ത് കൂടുതൽ പ്രശ്നങ്ങളായിരുന്നു ഇവര് വീട്ടില് എന്നൊക്കെ പറയുന്നു. എന്തായാലും ഞങ്ങൾ കംപ്ലൈന്റ് ഒന്ന് അന്വേഷിക്കട്ടെ, ആളെ കിട്ടിയാല് വിവരം അറിയിക്കാം എന്നും പറഞ്ഞ് ആര്യനെയും മിത്രയെയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. പുറത്തിറങ്ങുന്ന ആര്യൻ മിത്രയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മിത്രേ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തത്? ഇനിയിപ്പോ എന്തെങ്കിലും എൻക്വയറിക്ക് വീട്ടിലോട്ട് വന്നാല് അച്ഛൻ ഇതൊക്കെ അറിയില്ലേ? അങ്ങനെയൊന്നും വരാൻ പോകുന്നില്ല. ആ സമയത്ത് ചോദിച്ചപ്പോ പിന്നെ ഞാൻ എന്ത് പറയാനാ? അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നീ പേടിക്കാതിരിക്കെ. അങ്ങനെ മിത്രയും ആര്യനും വീട്ടിലോട്ട് വരുന്നുണ്ട്. ആര്യന്റെ അടുത്ത് മിത്ര ചോദിക്കുന്നുണ്ട്, ആര്യ, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? അല്ല, കംപ്ലൈന്റ് കൊടുത്തേനെ.
കംപ്ലൈന്റ് കൊടുത്തതിന് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അവനെ എങ്ങനെയെങ്കിലും പിടിക്കണം ആര്യ. അവനെ പിടിച്ച് എന്റെ സ്വർണ്ണാഭരണങ്ങളൊക്കെ തിരികെ വാങ്ങിക്കണം. എന്നിട്ട് ആ ആഭരണങ്ങളെല്ലാം എന്റെ വീട്ടുകാർക്ക് കൊണ്ടു കൊടുക്കണം. മിത്രേ, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 6 മാസത്തോളായി. ഈ സമയത്തിനിടയിൽ അവനത് വിറ്റ് ദൂർത്തടിച്ച് കാണും. പിന്നെങ്ങനെയാ സ്വർണ്ണാഭരണങ്ങൾ തിരികെ കിട്ടുക? ആര്യ, എന്തായാലും അവനെ പിടിക്കണം. എന്റെ ആഭരണങ്ങളെല്ലാം നീയാ എടുത്തതെന്നാ ഇവിടെ എല്ലാവരുടെയും മനസ്സിൽ. എന്നാ അതെനിക്ക് മാറ്റിയെടുക്കണം. നീയൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് എല്ലാവരോടും പറയണം. അതിന് അവനെ പിടിച്ചേ പറ്റൂ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് എല്ലാവരുടെയും മുൻപിൽ പ്രൂവ് ചെയ്തേ പറ്റൂ എന്ന് മിത്ര പറയുമ്പോ ആര്യന് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും പിടിക്കും, അവനെ എത്രയും വേഗം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കും എന്ന് ആര്യൻ പറയുന്നു. ഇത് കേട്ട് മീനു അങ്ങോട്ട് വരുന്നുണ്ട്. ആര്യ, മിത്രേ സോറി, ഞാനിവിടെ ആര്യനില്ല എന്ന് കരുതിയിട്ടാ വന്നത്. നീ എന്നോട് ക്ഷമിക്ക്. എന്താ ചേച്ചി, അതൊന്നും കുഴപ്പമില്ല. എന്താന്നറിയില്ല, ആരെങ്കിലും രഹസ്യം പറയുമ്പോ ആ സമയത്ത് ഞാൻ അങ്ങോട്ട് വന്നു പോകുന്നതാ. ഞാൻ നിങ്ങളെ മുന്നേ പറഞ്ഞതൊന്നും കേട്ടില്ല. എത്രയും വേഗം പോലീസ് പിടിക്കും എന്ന് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അല്ല മിത്രേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ തുറന്നു പറ. അങ്ങനെ മിത്ര ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ആര്യ, നീ പൊക്കോ, ഞാൻ ചേച്ചിയോട് പറഞ്ഞോളാം. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ മിത്രയോട് വന്ന് ചോദിക്കുന്നുണ്ട് മീനു, മിത്രേ, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തെങ്കിലും പ്രശ്നം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? എന്താ കാര്യം? അത് പിന്നെ ചേച്ചി, ഞാനിന്ന് ആ മിഥുനെ കണ്ടു. മിഥുനെയോ? ഏത് മിഥുനെ? ഞാനൊരുത്തനെ പ്രേമിച്ചില്ലേ, എന്നെ വഞ്ചിച്ചു പോയില്ലേ അവനെ. അവനിവിടെ നാട്ടിലില്ലാന്നല്ലേ പറഞ്ഞത്, പിന്നെ നീ എങ്ങനെയാ കണ്ടത്? ചേച്ചി, ഇന്ന് ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ അവനെ കണ്ടതാ. അവന്റെ പുറകെ ഞാൻ ഓടി, അവനെ കിട്ടിയില്ല ചേച്ചി. ഞങ്ങള് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. എന്റെ മിത്രേ, നീ എന്ത് പണിയാ ചെയ്തത്? കംപ്ലൈന്റ് കൊടുത്താ നിങ്ങൾ അവിടെ അഡ്രസ്സൊക്കെ കൊടുത്തു കാണും. എന്തെങ്കിലും ചോദിക്കാനായിട്ട് പോലീസുകാര് എല്ലാവരും ഉള്ളപ്പോ ഇങ്ങോട്ട് കയറി വന്നാലുള്ള അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? അതൊന്നും വരില്ല ചേച്ചി, ഉറപ്പായിട്ടും അതിനൊരവസരം ഉണ്ടാവില്ല. അവനെ എത്രയും വേഗം പിടിക്കുമെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത്. നീ എന്തായാലും അത് പറഞ്ഞ് ആശ്വസിച്ചോ. അല്ല, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? കയ്യില് വലിയ മുറിവാണോ? ഇതാ, വലിയ മുറിവൊന്നും അല്ല, എന്നാലും നല്ല വേദനയുണ്ട്. എന്നാ നിനക്ക് ആര്യനെ കൂട്ടിയിട്ടൊന്ന് ഡോക്ടറെ കാണാൻ പോവായിരുന്നില്ലേ? ആര്യൻ എന്നോട് പറഞ്ഞതാ, ഞാനാ പറഞ്ഞത് അതൊന്നും വേണ്ട എന്ന്. അതിന് മാത്രം മുറിവൊന്നുമില്ല, അതുകൊണ്ടാ. എന്തായാലും ഇക്കാര്യം ആരും അറിയാതിരിക്കുന്നതാ നല്ലത്. പിന്നീട് ആ മിഥുൻ ആരാ എന്നുള്ള ചോദ്യമായിരിക്കും. നീയേ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. ഇപ്പൊ കുറച്ച് സമാധാനായിട്ട് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. നീയായിട്ട് പ്രശ്നം ഉണ്ടാക്കല്ലേ മിത്രേ എന്നൊക്കെ മീനു പറയുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം താലിമാറ്റിക്കോർക്കൽ ചടങ്ങായിരിക്കും.
ഗോമതിയും അനുജയും നാളെ ഉടുക്കാനുള്ള സാരിയൊക്കെ നോക്കി വെക്കുമായിരിക്കും. അമ്മയുടെ സാരികളെല്ലാം കാണുമ്പോ അനുജ ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, ഈ സാരി എങ്ങനെയുണ്ട്? കൊള്ളാം. അല്ല ഇതെങ്ങനെയുണ്ട്? അതും നിനക്ക് നല്ല ഭംഗിയുണ്ട്. എന്നാലേ ഈ രണ്ട് സാരിയും ഞാൻ എടുത്തോട്ടെ? നിനക്കിഷ്ടപ്പെട്ടാലേ നീ സാരി എടുത്തോ. എനിക്കറിയാം, ഞാൻ ഈ സാരി കൊണ്ടുപോയാലേ എനിക്ക് സാരിയൊന്നുമില്ലാന്നും പറഞ്ഞ് അച്ഛനെ കൊണ്ട് വേറെ പുതിയ സാരി വാങ്ങിപ്പിക്കാനല്ലേ. എന്റെ അനുജെ, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? നിന്റെ അച്ഛന് അതുപോലെ എനിക്ക് ധാരാളമായിട്ട് സാരി വാങ്ങിത്തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് തന്നെ ഓരോരോ ഫംഗ്ഷൻസിന് എനിക്ക് വാങ്ങിത്തന്ന സാരികളാ. അതും എത്രയോ തവണ കെഞ്ചിയിട്ടാ ഓരോ സാരി വാങ്ങിത്തരുന്നത്. അമ്മയ്ക്കൊരു വലിയ മാലയുണ്ടായിരുന്നില്ലേ? ആ മാലയുടെ ആ മാല മാറ്റിയിട്ട് ഇതാ വളയാക്കി. ഓ, അതാക്കിയല്ലേ. നിന്റെ സംസാരം കേട്ടാല് നീ വീട് മൊത്തത്തിൽ അടിച്ചോണ്ട് പോകുന്നു തോന്നുവല്ലോ. നിനക്കിപ്പോ എന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഗോമതിയെ ബാലൻ വിളിക്കുന്നുണ്ട്. ബാലന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ സന്തോഷത്തിലാണോ ദേഷ്യത്തിലാണോ എന്ന് ഗോമതിക്ക് അറിയാലോ. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ബാലേട്ടന്റെ വിളി കേട്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. നീ വരുന്നുണ്ടോ? അങ്ങനെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അനൂജ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്നാലും അച്ഛാ, അമ്മയെയും മിത്രയെയും ഒക്കെ വിളിച്ചു, എന്നാലേ എന്റെ പേര് മാത്രം അച്ഛൻ വിളിച്ചില്ല. അച്ഛാ അത് ശരിയായില്ല കേട്ടോ, എന്റെ പേര് മാത്രം അച്ഛൻ വിളിച്ചില്ല. അപ്പൊ എന്താ എന്നെ അച്ഛൻ ഇഷ്ടമല്ലേ? എന്റെ അനുജെ, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ബാലൻ പറയുന്നുണ്ട്. എന്താ ബാലേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ മിത്രയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. മിത്ര ഇന്ന് എങ്ങോട്ടെങ്കിലും പോയിരുന്നോ? ആ മാമ, ഞാനിന്ന് ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോയിരുന്നു. ട്യൂഷൻ എടുക്കാൻ മാത്രമേ പോയുള്ളൂ, വേറെ എങ്ങോട്ടും പോയില്ലേ? ഇല്ലല്ലോ, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. അങ്ങനെ ന്യൂസ് പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നീ എങ്ങോട്ടും പോയില്ലെങ്കിൽ നിന്റെ ഫോട്ടോ എങ്ങനെ പത്രത്തിൽ വന്നത്? പത്രത്തിൽ വന്നെന്നോ? എന്തൊക്കെയാ മാമൻ പറയുന്നേ? എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ഇത് നോക്ക്. അങ്ങനെ ആദ്യം എടുത്ത് നോക്കുന്നത് അനൂജിയായിരിക്കും. നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ. അതേലോ, ഇത് മിത്ര തന്നെയാ, കണ്ടിട്ട് അതുപോലെ തന്നെയുണ്ട്. ന്യൂസിന്റെ ഹെഡ്ലൈൻ വായിക്കുന്നുണ്ട്. എന്റെ അമ്മേ, ഇതിലുള്ളത് അമ്മയൊന്ന് വായിച്ചു നോക്ക്. ഇതിലെഴുതിയിരിക്കുന്നതേ, പട്ടാ പകൽ ധീര വനിത കള്ളനെ പിടിക്കാനായിട്ട് പുറകെ ഓടുന്നതിനെ കുറിച്ചാ എഴുതിയിരിക്കുന്നത്. പെൺകുട്ടി ആരാണെന്ന് അവർക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഇത് മിത്ര തന്നെയാ, കണ്ടിട്ട് അതുപോലെ തന്നെയാ തോന്നുന്നേ. നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ദേവി വാങ്ങിക്കുന്നുണ്ട്. ശരിയാ, ഇത് മിത്ര തന്നെയാ, ഇത് മിത്രയാ, ഉറപ്പുള്ള കാര്യാ എന്ന് എല്ലാവരും പറയുന്നു. എന്നാ മീനുവിന് കാര്യം അറിയാലോ. ഇത് കണ്ടിട്ട് എനിക്ക് മിത്രയെ പോലൊന്നും തോന്നുന്നില്ല. ഞാനൊന്നുമല്ല, ഇത് വേറെ ആരോ ആണ്, ഇത് കണ്ടിട്ട് എന്റെ പോലെ തോന്നുന്നതാ എന്നാ ധർമ്മൻ പറയുന്നുണ്ട്. ദേ മിത്രേ, നീ ചുമ്മാ കള്ളം പറയണ്ട, ഇത് നീ തന്നെയാ. നിന്നെ കണ്ടാലേ ഞങ്ങക്ക് നല്ല പോലെ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ എല്ലാവരും നോക്കിയിട്ട് അത് മിത്രയാണെന്ന് ഉറപ്പിക്കുവാണ്. മിത്രയാണെങ്കിലോ അത് ഞാനല്ല എന്ന് പറയുന്നുണ്ട്. അനുശ്രീയാണെങ്കില് മിത്രയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇത് ചേച്ചിയുടെ അതേ ചുരിദാറാ, ചേച്ചി ഇന്നലെ ഇട്ട് പോയ അതേ ചുരിദാറ്, ഇത് ചേച്ചി തന്നെയല്ലേ? എന്റെ പോലത്തെ ചുരിദാറ് എത്ര പേർക്കുണ്ടാവും എന്ന് കരുതിയിട്ട് എല്ലാം ഞാനാണെന്നുണ്ടോ? ഒരേപോലത്തെ 7 പേരുണ്ടാവും എന്നാ പറയാ. എന്നാ ഇത് ഞാനല്ല, ഞാനെന്തിനാ കള്ളന്റെ പുറകേക്ക് ഓടുന്നത്? ഇത് കേൾക്കുന്ന ആനന്ദ് പറയുന്നുണ്ട്, കണ്ടിട്ട് മിത്രയെ പോലെയുണ്ട്, പക്ഷേ മിത്ര അല്ലാന്നല്ലേ പറയുന്നത്, പിന്നെന്തിനത്ര വലിയ പ്രശ്നം? ഇത് കേൾക്കുന്ന അനുജ പറയുന്നുണ്ട്, ഇതേ മിത്ര തന്നെയാ, എനിക്കുറപ്പാ. ആരൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. മിത്രയെ കണ്ടാല് എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതേ ഇവള് തന്നെയാ, ഇവള് ചുമ്മാ കള്ളം പറയുന്നതാ. അച്ഛൻ ഇത് ചോദിച്ചപ്പോഴേ ഇവളുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചതാ, ഇവളെന്തോ മറയ്ക്കുന്നുണ്ട്. ഇവള് മാത്രമല്ല, ആര്യനും മീനുവും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. എനിക്കങ്ങനെ തന്നെ തോന്നുന്നത്. ദേ ചേച്ചി, അങ്ങനെയൊന്നുമില്ല, ചുമ്മാ പറയല്ലേ. ഇന്നലെ ഇവള് ട്യൂഷൻ കഴിഞ്ഞിട്ട് കുറച്ച് വൈകിട്ട് തന്നെയാ വന്നത്. അല്ല, നീ എത്ര നേരം എവിടെയായിരുന്നു? സത്യം പറ. അപ്പൊ തന്നെ ആര്യം പറയുന്നുണ്ട്, അത് പിന്നെ അവൾ എന്റെ കൂടെയായിരുന്നു. നിന്റെ കൂടെയോ? ആ, ഞങ്ങള് പുറത്തു പോയതാ. എന്തിന്? ഞങ്ങളോരോ ഐസ്ക്രീം കഴിക്കാനായിട്ട് പുറത്തോട്ട് പോയതാ. അതിനിപ്പോ എന്താ ഇത്ര പ്രശ്നം? അമ്പടാ, അപ്പൊ നീ ഇവളെ കൊണ്ടുപോയി ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുക്കും. അപ്പോ വീട്ടിലിരിക്കുന്നവർക്ക് ഐസ്ക്രീം ഒന്നും കഴിക്കണ്ടേ? അതാണോ ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം? അതല്ല അച്ഛാ, എനിക്കുറപ്പാ ഇത് മിത്ര തന്നെയാ. അതിനിടയില് അനുജയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്, ഹസ്ബൻഡ് ആയിരിക്കും. അല്ല ചേച്ചി എന്താ ഏട്ടന്റെ കോള് എടുക്കാത്തെ? അതൊക്കെ ഞാൻ പിന്നെ എടുത്തോളാം, ഇപ്പൊ ഒരു പ്രശ്നം നടക്കുമല്ലേ, അത് കഴിയട്ടെ. സത്യം പറ ചേച്ചി, ചേച്ചി ഏട്ടനും തമ്മില് എന്തോ പ്രശ്നമില്ലേ എന്ന് മിത്ര ചോദിക്കുന്നുണ്ട്. എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. അല്ല, ചേച്ചിയുടെ ഫോണിലെ ഏട്ടന്റെ പേരിന്റെ തൊട്ടടുത്ത് 2 ഹാർട്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ അത് കാണുന്നില്ല. അതുപോലെ ഏട്ടൻ പലതവണ വിളിച്ചപ്പോഴും ചേച്ചി ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തോ പ്രശ്നമുണ്ട്. എന്താ നീ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ ഇങ്ങോട്ട് പോന്നിരിക്കുന്നേ എന്ന് ബാലൻ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നീ എന്തിനാ മക്കളെ കൂട്ടാതെ ഇങ്ങോട്ട് വന്നത്? എന്തോ അവിടെ പ്രശ്നമുണ്ട്. ഒന്നുമില്ല അച്ഛാ, ഞാൻ ഏട്ടൻ വിളിച്ചപ്പോ ഫോൺ എടുക്കാത്താണോ ഇത്ര വലിയ പ്രശ്നം? ഞാൻ എടുത്തോളാം, അതിനെന്തിനാ നിങ്ങൾ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നേ? അല്ല അച്ഛാ, ഞാൻ ചേച്ചിയെ കൂട്ടാൻ പോയപ്പോഴും ചേച്ചി ഉള്ളിലോട്ടൊന്നും എന്നെ വിളിച്ചില്ല. അപ്പൊ തന്നെ അങ്ങ് ഇറങ്ങിപ്പോരുക ചെയ്തത്. അപ്പോഴും എനിക്ക് എന്തോ സംശയം ഉണ്ടായിരുന്നതാ. എന്റെ ആനന്ദേ, നീ വെറുതെ ഓരോരോ പ്രശ്നങ്ങള് ഊതി വീർപ്പിക്കല്ലേ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഷെടാ, ഞാൻ എന്റെ ഏട്ടന്റെ ഫോൺ എടുക്കാത്തതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞ് അനുജ അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് ധർമ്മം പറയുന്നുണ്ട്, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് മിത്ര തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നേ.
അല്ലെങ്കിൽ ഇനി എനിക്ക് മാറിയതായിരിക്കോ? എടാ, നിന്റെ ഒരു പത്രം മര്യാദയ്ക്ക് കൊണ്ടുപോക്കെ. നീയാ എന്നോട് വന്ന് ഇക്കാര്യം പറഞ്ഞത്. ഞാനാണെങ്കിൽ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. മോളെ, അതെന്തോ തെറ്റ് പറ്റിയതാ, മോളങ്ങ് ക്ഷമിക്ക്. അങ്ങനെ ബാലൻ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. എല്ലാവരും വന്ന് ഭക്ഷണം കഴിച്ചേ എന്നും പറഞ്ഞ് ഗോമതിയും പോകുന്നു. പിന്നീടായിട്ട് ആര്യൻ പറയുന്നുണ്ട് മീനുവിന്റെ അടുത്ത്, എന്റെ ഏട്ടത്തി ജസ്റ്റ് മിസ്സിനാ ആരും ഒന്നും അറിയാതിരുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ചേച്ചിയാണെങ്കിലും ആള് ഭയങ്കരിയാ. തക്ക സമയത്ത് ഏട്ടൻ ഫോൺ ചെയ്തില്ലായിരുന്നെങ്കിലേ അതിന്റെ വിത്തും വേരും ചെകഞ്ഞെടുത്തേനെ. ഇത്തവണത്തേക്ക് രക്ഷപ്പെട്ടു, ഇനി സൂക്ഷിക്കുന്നത് നല്ലതാ എന്ന് മീനു പറയുന്നു. അങ്ങനെ ഇന്നത്തെ റിവ്യൂ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നാളെ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.